സംശയം പോലും ലക്ഷ്മിക്ക് തോന്നിയില്ല എന്നുള്ളതും ലക്ഷ്മിയെ സാക്ഷിയല്ല ഒരു മാപ്പ് സാക്ഷിയാക്കുന്ന വിധത്തിലാണ് മനോരമ ഇന്ത്യ. വർഷങ്ങൾക്ക് മുമ്പ് കൂടത്തായിലെ ഒരു കേസ് അതെങ്ങനെ തെളിയിക്കപ്പെട്ടത്? അതായത് അന്ന് മരണപ്പെട്ടു പോയ
സാഹചര്യങ്ങളിലുമെല്ലാം അന്ന് ബാലഭാസ്കർ പറഞ്ഞ ആ എക്സ്ട്രീം ക്യാരക്ടറിനെ വെച്ചിട്ടാണ്, ആ ക്യാരക്ടറിന്റെ ബേസിൽ വെച്ചിട്ടാണ് ലക്ഷ്മി പറയുന്നത്.
6 വർഷങ്ങൾക്ക് ശേഷമാണ് മരിച്ചുപോയ ബാലഭാസ്കറിൻ്റെ ഭാര്യ ലക്ഷ്മിയെ നമ്മൾ നേരിട്ട് മാധ്യമങ്ങളിൽ കൂടി കാണുന്നത്. ആ വീഡിയോ ഇട്ട് മിനിറ്റുകൾക്കുള്ളിൽ ആ വീഡിയോ കണ്ടൊരു വ്യക്തികളിൽ ഒരാളാണ് ഞാൻ. ആ വീഡിയോ കണ്ട സമയത്ത് ഞാൻ ആ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. സ്ക്രോൾ ചെയ്ത് പോയപ്പം ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് ഉണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ ഒന്നും കൂടി ഇരുന്ന് കണ്ടു. കാരണം എനിക്കിതിനെക്കുറിച്ചൊരു പ്രതികരണം പറയാൻ തന്നെയായിരുന്നു. കണ്ടു കഴിഞ്ഞപ്പം ആ കമൻറ്റ് ബോക്സിൽ ഞാൻ ഒന്നും കൂടി സ്ക്രോൾ ചെയ്തപ്പം നെഗറ്റീവ് കമൻറ്റ്സ് എല്ലാം ഹൈഡ് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ എല്ലാം വന്നിരിക്കുന്നത് ലക്ഷ്മിയോടുള്ള സഹതാപമാണ് എനിക്ക് കാണാൻ സാധിച്ചത്. ഞാൻ ആ സഹതാപ കമൻറ്റുകൾ വായിച്ചു കഴിഞ്ഞപ്പം എൻ്റെ ഉള്ളിൽ തന്നെ അറിയാതെ ഒരു സഹതാപം വന്നു. കാര്യം തെറ്റിനെയും ശരിയെയും വേർതിരിക്കാനുള്ള എൻ്റെ ആ കഴിവ് തന്നെ ആ കമൻറ്റുകൾ ഇല്ലാണ്ടാക്കി എന്ന് തന്നെ പറയാം. പിന്നെ ചിന്തിക്കാനുള്ള ശേഷി തന്നെ, നമ്മൾ പറയല്ലോ, ഓരോ കാര്യം ഒരു കള്ളം തന്നെ ഒരാൾ 10 വട്ടം പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ എന്ത് ചെയ്യും, ഓ അത് ശരിയാണെന്ന് നമ്മളങ്ങ് വിശ്വസിച്ചു പോകും. കള്ളത്തിന് അങ്ങനെ ഒരു പവറുണ്ട്. സത്യം, പക്ഷെ സത്യം എപ്പോഴെങ്കിലും പുറത്തു വരും. താൽക്കാലികമായിട്ട് എന്ത് ചെയ്യും, ആ കള്ളം നമ്മളെ ചിന്തിപ്പിക്കാനുള്ള നമ്മുടെ കഴിവിനെ എന്ത് ചെയ്യും, നശിപ്പിച്ച് കളയും. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് എൻ്റെ പ്രതികരണം ഞാൻ ആ സത്യത്തിൽ വൈകിപ്പോയത്. ഞാനിത് കണ്ടു കഴിഞ്ഞപ്പം ലക്ഷ്മി പോയ അവസ്ഥ, ലക്ഷ്മിയെക്കുറിച്ചുള്ള വിഷമങ്ങൾ ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ശരിയാണ്, ലക്ഷ്മി അന്ന് ഫിസിക്കലിയും മെൻ്റലിയും ഇഞ്ചേർഡായി. പിന്നെ അതുപോലെ തന്നെ ആ ഒരു ട്രോമ സ്റ്റേജ് കടന്നു വരാൻ, ഓവർകം ചെയ്തു വരാൻ വളരെയേറെ സമയമെടുത്തു. അങ്ങനെയൊക്കെയുള്ള കുറേയേറെ കാര്യങ്ങൾ ചിന്തിച്ചപ്പം ശരിയാണ് എന്നാൽ എന്ന് എനിക്ക് തന്നെ ഉള്ളിൽ തോന്നി. അപ്പം എൻ്റെ ഉള്ളിൽ തോന്നിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊന്നും ഓരോ വ്യക്തികളെടുത്ത് കീറി മുറിച്ച് പരിശോധിക്കേണ്ട ഒരു കാര്യമല്ല. അതൊക്കെ പോലീസുകാർ നോക്കിക്കോളും, കോടതിയുണ്ട് നമ്മുടെ നാട്ടിൽ, നമ്മളിതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കേണ്ട കാര്യമില്ലെന്ന്. പിന്നെ ഞാൻ ഈ ഇൻ്റർവ്യൂ മൂന്നാമത്തെ വട്ടം കാണുന്നു. മൂന്നാമത്തെ വട്ടം കണ്ടപ്പം എന്നെ സ്ട്രൈക്ക് ചെയ്തൊരു പോയിൻ്റാണ്, ഞാൻ സാധാരണക്കാരിയായൊരു സ്ത്രീയാണ്. അപ്പം ഈ സാധാരണക്കാരിയായിട്ടുള്ളൊരു സ്ത്രീ എന്ന് പറയുമ്പോൾ തന്നെയാണ് അവിടെയാണ് എനിക്കൊരു ഒരു ഒരു വല്ലായ്മ തോന്നിയത്. കാര്യം സാധാരണക്കാരിയായൊരു സ്ത്രീ ഒരിക്കലും, അതും അർദ്ധരാത്രി അല്ലെങ്കിൽ പാതിരാത്രിക്ക് തൃശ്ശൂരിൽ നിന്ന് ഇവിടം വരെ, തിരുവനന്തപുരം വരെ ഒരു 10-25 വയസ്സുള്ളൊരു കൊച്ചൊരു പയ്യനെ വെച്ചിട്ട്, അങ്ങനെ തന്നെ പറയാം, ഡ്രൈവർ പയ്യനെ വെച്ചിട്ട് വണ്ടി ഓടിക്കുമ്പം അവന് 100, 110, 120 സ്പീഡിലൊക്കെ പോവുകയാണെങ്കിൽ പറയും, മോനെ ഇനി എന്ത് വന്നു കഴിഞ്ഞാലും, സാധാരണക്കാരിയായ സ്ത്രീ ചിന്തിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്, എന്ത് വന്നു കഴിഞ്ഞാലും ഇന്ന് നീ വണ്ടി ഓടിക്കണ്ട, നീ വണ്ടി ഓടിക്കണ്ട, നമുക്കിന്ന് പോകണ്ട, നമുക്ക് നാളെ പോയാൽ മതി, അല്ലെങ്കിൽ ബാലുചേട്ടൻ വണ്ടി ഓടിക്കട്ടെ, ചേട്ടൻ വണ്ടി ഓടിക്കട്ടെ എന്ന് ഒരു സാധാരണക്കാരിയായ ഒരു സ്ത്രീ പറയും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ എപ്പോഴും നമ്മൾ കുട്ടികളെയും കൊണ്ട് മാത്രമല്ല, നമ്മൾ പോകുമ്പോഴാണെങ്കിലും നമ്മുടെ കൂടെ വണ്ടി ഓടിക്കുന്ന ആൾ അത്ര എക്സ്പേർട്ടല്ല, അല്ലെങ്കിൽ ഒരു മെച്യൂരിറ്റി കുറവുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഒന്ന് ഭയക്കും. മരണത്തിനെ നമ്മൾ ആ സെക്കൻഡ് തന്നെ നമ്മുടെ മനസ്സിൽ കൂടെ പലതും ഓടി വരും. മാത്രമല്ല അർജുൻ്റെ പഴയ ഹിസ്റ്ററിയും ലക്ഷ്മിക്ക് അറിയാവുന്ന സ്ഥിതിക്ക്. പിന്നെ അതിനകത്ത് ഞാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാ സൈഡിലും നോക്കുമ്പം ആങ്കറിങ് ചെയ്ത വ്യക്തി ലക്ഷ്മിയെ ഒരു കംഫർട്ട് സോണിൽ കൂടി ഇരുത്തിയാണ് ചെയ്യുന്നത്. അത് ഒന്നും പ്രൊവോക്ക് ചെയ്യുന്നൊരു ക്വസ്റ്റ്യൻസ് ഇല്ല, ലക്ഷ്മിക്ക് വിഷമം വരുന്ന ക്വസ്റ്റ്യൻസ് ഒന്നും തന്നെ ലക്ഷ്മിയോട് ചോദിക്കുന്നില്ല. ഇപ്പം തന്നെ ഞാൻ ഈ വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്കൊരു ആ ഇൻ്റർവ്യൂ കണ്ടു, പിന്നെ പലരുടെയും ഇൻ്റർവ്യൂസും അതുപോലെ തന്നെ അഭിപ്രായങ്ങളും കേട്ട ശേഷം ഒരു സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ട് എനിക്ക് പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഒരു സ്ക്രിപ്റ്റിൻ്റെ ബേസിസിൽ എനിക്ക് പറയാൻ സാധിക്കുന്നില്ല. വെച്ചാൽ ഞാൻ ഓരോന്നും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓർത്തോർത്താണ് ഞാൻ പറയുന്നത്. പക്ഷേ ഈ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് വളരെ സ്ക്രിപ്റ്റോട് കൂടി ഈ ചോദ്യം ഇന്നതാണ്, അതിൻ്റെ ഉത്തരം ഇന്നതാണ് എന്ന് രണ്ടു പേർക്കും അറിയാം. ആ ഒരു അവസ്ഥയിൽ കൂടിയാണ് ഈ ക്വസ്റ്റ്യനും ആൻസറിങ്ങും പാറ്റേൺ ഞാനതിനകത്ത് മൂന്നാമത്തെ വട്ടം കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇനി അടുത്തൊരു കാര്യം, സാധാരണക്കാരിൽ സാധാരണക്കാരി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു പോയത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കൂടത്തായിലെ ഒരു കേസ്, അതെങ്ങനെയാണ് തെളിയിക്കപ്പെട്ടത്? അതായത് അന്ന് മരണപ്പെട്ടു പോയ ഒരാളുടെ സഹോദരിക്ക് തോന്നിയൊരു ചെറിയ സംശയം, അതായത് തലേന്ന് കഴിച്ച ഭക്ഷണം എന്ന് പറയുന്നത് കടലക്കറിയാണെന്ന് പോസ്റ്റ്മോർട്ടത്തിലുണ്ട്. പക്ഷേ ജോളി കൊടുത്ത മൊഴി, കൊലപാതകി കൊടുത്ത മൊഴിയിലൊരു മിസ്മാച്ച് വന്നു കഴിഞ്ഞപ്പോൾ അന്ന് ആ സംശയം വർഷങ്ങൾക്ക് ശേഷമാണ് വന്നപ്പോൾ അവരതിന് ഒരു നിയമയുദ്ധത്തിന് തന്നെ ആ സഹോദരി, സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഒരു സഹോദരി ഇറങ്ങി തിരിച്ചിട്ടാണ് ആ കേസ് തെളിയിക്കപ്പെടുന്നത്.
പക്ഷേ ഇവിടെ ലക്ഷ്മിയുടെ മുന്നിൽ അന്ന് നേരിട്ട് കണ്ട് അതായത് ഈ ആക്സിഡൻറ്റ് നേരിട്ട് കണ്ട് ആ സംഭവ സ്ഥലത്തുണ്ടായിരുന്ന കലാഭവൻ സോബി, അയാൾ എന്തോ ആയിക്കോട്ടെ, അയാൾ എത്രയോ കേസിലുണ്ടായിക്കോട്ടെ, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിക്കോട്ടെ, എത്രയോ ചീത്ത മനുഷ്യനായിക്കോട്ടെ, പക്ഷേ ലക്ഷ്മിയുടെ മാറ്റർ അതല്ല. അന്ന് അദ്ദേഹം അത് കണ്ടിട്ടുണ്ടെന്ന് അദ്ദേഹം ഈ 6 വർഷവും തറപ്പിച്ചും ഉറപ്പിച്ചും പറയുന്നുണ്ടെങ്കിൽ ആ വാക്കിനെ ഒന്ന് ഗൗനിച്ചുകൊണ്ട് എനിക്കിതിൻ്റെ സത്യം അറിയണം. എൻ്റെ ഭർത്താവിനെയും കുഞ്ഞിനെയും ഞാൻ 15 വർഷം കാത്തിരുന്ന് കിട്ടിയ എൻ്റെ കുഞ്ഞിനെയും ഇല്ലാണ്ടാക്കിയത് ആരാണെന്ന് എനിക്കറിയണമെന്ന് സാധാരണക്കാരിക്ക് തോന്നാവുന്ന സംശയം പോലും ലക്ഷ്മിക്ക് തോന്നിയില്ല എന്നുള്ളതും ലക്ഷ്മിയെ സാക്ഷിയല്ല ഒരു മാപ്പ് സാക്ഷിയാക്കുന്ന വിധത്തിലാണ് മനോരമ ഇൻ്റർവ്യൂ ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. പല സന്ദർഭങ്ങളിലും ഇപ്പം നമ്മുടെ കൂടെയുള്ളൊരു വ്യക്തി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ആക്സിഡൻറ്റിൽ പെടുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കേസിൽ പെടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ പക്കലുള്ള ബിലോങ്ങിങ്സ്, അതായത് മൊബൈല്, വാളറ്റ്, ഇതൊക്കെ ഒന്നെങ്കിൽ ഏറ്റവും അടുത്ത ആൾക്കാർക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെ കുറേ നാളുകൾക്ക് ശേഷം മറ്റൊരാളുടെ വീട്ടിൽ നിന്ന് പോലീസ് റെയ്ഡ് ചെയ്തെടുക്കുകയൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പം അവിടെയും ഒരു അസ്വാഭാവികത ഇല്ലേ? എനിക്ക് മറ്റൊരു സംശയം തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബാലുവിൻ്റെ മൊബൈൽ ഫോണെന്ന് പറയുന്നത് മറ്റൊരു വ്യക്തിയുടെ കയ്യിലിരിക്കുമ്പം ഭാര്യ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ചേട്ടൻ ഉപയോഗിച്ച വസ്തുക്കൾ എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കണം. എൻ്റെ ഭർത്താവ്, ഞങ്ങൾ അത്രയും സ്നേഹിച്ചവരാണ്, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ വസ്തുക്കൾ എൻ്റെ കയ്യിലാണ് ഇരിക്കേണ്ടത്, മറ്റൊരാളുടെ കയ്യിലല്ല. അദ്ദേഹം ഉപയോഗിച്ച ഫോണുകൾ, അദ്ദേഹത്തിൻ്റെ സൗഹൃദങ്ങൾ, അദ്ദേഹത്തിൻ്റെ കൈകൊണ്ടെടുത്ത പിക്സ്, ഇതൊക്കെ ഒരു ഭാര്യ മറ്റൊരാളുടെ ഇതിലോട്ട് വിട്ടുകൊടുക്കുമോ? അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി, അല്ലെങ്കിൽ പിരിഞ്ഞു, വേർപിരിഞ്ഞു, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ അവിടെ നടക്കുന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷേ അവിടെയൊന്നും എന്താ പറയുക, അവർ തമ്മിലൊരു പ്രശ്നം ഉള്ളതായിട്ട് ലക്ഷ്മി പറയുന്നില്ല. അത് മാത്രമല്ല, എനിക്ക് പലപ്പോഴും ഈ ഇൻ്റർവ്യൂസ് എല്ലാം ഞാൻ ഇത്രയും ദിവസം കൊണ്ടിരുന്ന അന്നൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല അധികം. വയലിനിസ്റ്റ് ബാലഭാസ്കർ മരണപ്പെട്ടു, മകളും മരണപ്പെട്ടു എന്ന് നിസ്സാരമായൊരു ടോപ്പിക്കിൽ കൂടി കടന്നുപോയൊരു കാര്യമാണ്, സത്യസന്ധമായിട്ട് പറയാമല്ലോ. കാര്യം എനിക്ക് പേഴ്സണലി ഇവരെ രണ്ടുപേരെ അറിയത്തില്ല, ഞാൻ അവരുടെ പ്രോഗ്രാംസ് ഒന്നും അധികം കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ മൂന്നാലഞ്ച് ദിവസമായിട്ട് ഞാൻ ഈ നോക്കിയ വീഡിയോസിൽ എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ, JB ജംഗ്ഷനിൽ ഒരു 6 വർഷം മുമ്പ് നടത്തിയൊരു ഇൻ്റർവ്യൂ ഉണ്ട് ബാലഭാസ്കറിൻ്റെ. അവിടെയെല്ലാം ബാലഭാസ്കറിനൊരു ഈ എക്സ്ട്രീമായിട്ടുള്ളൊരു ബിഹേവിയറിൻ്റെ ആളായിട്ട് അല്ലെങ്കിൽ ഞാനൊരു വിക്റ്റിമാണെന്നുള്ള രീതിയിലാണ് ലക്ഷ്മി പ്രസൻറ്റ് ചെയ്യുന്നത്. ബാലഭാസ്കറും ഒരു നിഷ്കളങ്കത കൊണ്ടായിരിക്കും, ഓ എനിക്കിച്ചിരി ദേഷ്യമുണ്ട്, ഞാൻ എൻ്റെ ദേഷ്യമൊക്കെ അവൾ എങ്ങനെ സഹിച്ചു. ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചില ആണുങ്ങൾക്ക് അക്കാലത്ത്, ഇപ്പം അത്രയില്ല കേട്ടോ, ഒരു പ്രൗഡാണ്, എൻ്റെ ദേഷ്യമെല്ലാം എൻ്റെ ഭാര്യ സഹിച്ച് നിൽക്കുന്നുണ്ട്. അതായത് വലിയ കാര്യമായിട്ടാണ് ചില ആണുങ്ങൾ കുറച്ച് നാളുകൾക്ക് മുമ്പ്, കുറച്ച് മാസങ്ങൾക്കല്ലെ വർഷങ്ങൾക്ക് മുമ്പ് വരെ പൊതുസമൂഹത്തിന് മുന്നിൽ പ്രസൻറ്റ് ചെയ്തത്. പക്ഷെ ഇപ്പം പല ആണുങ്ങളും അത് കാണിക്കത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ മോശം സ്വഭാവം തന്നെ താൻ തന്നെ എടുത്ത് കാണിക്കുവാണെന്ന് പലർക്കും അറിയാം. അപ്പം അന്ന് ബാലഭാസ്കർ ഒരു പക്ഷേ ആ ഒരു മെച്യൂരിറ്റി ഇല്ലായ്മയെക്കുറിച്ച് അല്ലെന്നുണ്ടെങ്കിൽ സമൂഹം എങ്ങനെ പിൽക്കാലത്ത് കാണപ്പെടുന്നതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ ആയിരിക്കാം തൻ്റെ പൗരുഷമൊന്ന് പുറത്തോട്ടൊന്ന് നല്ല രീതിയിൽ എടുക്കാമെന്ന് കരുതിയിട്ടായിരിക്കും അവർ. പക്ഷേ ഞാനങ്ങ് എക്സ്ട്രീം ക്യാരക്ടറാണ്, എനിക്ക് ഭയങ്കര ദേഷ്യമാണ്, സന്തോഷം വന്നു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര സന്തോഷമാണെന്ന് പറയുമ്പം അവിടെയെല്ലാം ലക്ഷ്മി സ്വയം ഒരു വിക്റ്റിമായി ബിഹേവ് അഭിനയിക്കാന്ന് ഞാൻ പറയുന്നില്ല, ബിഹേവ് ചെയ്യുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ JB junction പിന്നെയും കണ്ടു, 2-3 വട്ടം കണ്ടു. അവിടെയെല്ലാം ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന അവതാരകൻ ഈ മലയാള മനോരമയിൽ കണ്ട അവതാരകനെ പോലെയല്ല, ഇങ്ങനെ കൊത്തി കൊത്തി ചോദിക്കുന്നൊരു അവതാരകനാണ്. അപ്പം പുള്ളി ഇങ്ങനെ ചോദിക്കുന്നതിനനുസരിച്ച് എന്താണ് പറയുന്നത്, ബാലഭാസ്കറിനെ വേറൊരു തരത്തിൽ അവിടെ ഗ്ലോറിഫൈ ചെയ്ത് കഴിഞ്ഞു. നെഗറ്റീവ് ഗ്ലോറിഫിക്കേഷനാണ് യഥാർത്ഥത്തിൽ നടന്നത്. പക്ഷെ അന്ന് പുള്ളി അത് അറിഞ്ഞില്ല, അത് പോസിറ്റീവ് ഗ്ലോറിഫിക്കേഷൻ ആണെന്ന് കരുതിയിട്ടായിരിക്കാം. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഈ വരുന്ന ഇൻ്റർവ്യൂകളിലും സാഹചര്യങ്ങളിലുമെല്ലാം അന്ന് ബാലഭാസ്കർ പറഞ്ഞ ആ എക്സ്ട്രീം ക്യാരക്ടറിനെ വെച്ചിട്ടാണ്, ആ ക്യാരക്ടറിൻ്റെ ബേസിൽ വെച്ചിട്ടാണ് ലക്ഷ്മി പറയുന്നത്, ചേട്ടനോട് ചേട്ടൻ ഇഷ്ടപ്പെടുന്ന എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നോ അതെല്ലാം ചേട്ടൻ ചെയ്തിരിക്കും, ആര് പറഞ്ഞു കഴിഞ്ഞാലും അത് ആര് എതിർത്ത് കഴിഞ്ഞാലും ചേട്ടൻ ചെയ്യാതിരിക്കത്തില്ല, ചേട്ടൻ്റെ ഇഷ്ടങ്ങളാണ് ചേട്ടൻ ചെയ്യുന്നതെന്നൊക്കെ ആ ഒരു സൈഡിലോട്ട് നല്ല നൈസായിട്ട് തള്ളിവിട്ടു. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഒരുപാട് തെളിവുകൾ ഇങ്ങനെ നോക്കുമ്പം കിടക്കുന്നു. ലക്ഷ്മി ഒരു സൈഡിൽ കൂടെ പോന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേസ് തെളിയിക്കാൻ വേണ്ടിയിട്ട്, ഈ കേസ് തെളിയിക്കാൻ വേണ്ടിയിട്ട് ലക്ഷ്മി വന്ന് പറയേണ്ട കാര്യമില്ല. കാര്യം ലക്ഷ്മി തന്നെ പറയുന്നുണ്ട് ലക്ഷ്മിയുടെ ബോധം പോയെന്ന്. അപ്പം ലക്ഷ്മി എങ്ങനെ സാക്ഷിയാവും? ലക്ഷ്മി ഒരിക്കലും സാക്ഷിയാവില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നടന്ന കാര്യങ്ങൾക്കോ അല്ലെന്നുണ്ടെങ്കിൽ ആ ആക്സിഡൻറ്റിന് തൊട്ട് മുമ്പ് വരെയാണ് ലക്ഷ്മിക്ക് ബോധമുള്ളതെന്നാണ് ലക്ഷ്മി പറയുന്നത്. ആക്സിഡൻറ്റിന് ശേഷം എവിടെയൊക്കെ ഇങ്ങനെ കടന്ന് പരതുന്നു, പിന്നെ ബോധമില്ല, അങ്ങനെ ഒരു സ്റ്റേജിലോട്ടാണ്. അപ്പം ലക്ഷ്മി ഈ ആക്സിഡൻറ്റ് നടന്നതിന് സാക്ഷിയായിട്ടേ പറയാൻ പറ്റത്തില്ല. പകരം ഇതിൻ്റെ മുൻപുള്ള പാർട്ടിൽ ലക്ഷ്മിയെ നമുക്കൊരു മാപ്പ് സാക്ഷിയായിട്ട് വേണമെങ്കിൽ മലയാള മനോരമയുടെ ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് രേഖപ്പെടുത്താൻ പറ്റും. ഒരു പക്ഷേ നാളെ ഇത് ജോൺ ബ്രിട്ടാസിന് കൊടുത്ത 6 വർഷം മുമ്പ് കൊടുത്ത ഇൻ്റർവ്യൂസിൻ്റെ ബേസിസിലാണല്ലോ ഇപ്പം ബാലുവിൻ്റെ എക്സ്ട്രീം ക്യാരക്ടറിനെ കുറിച്ച് പറയുന്നത്. അപ്പം അതുപോലെ തന്നെ കുറച്ച് നാളുടെ കഴിയുമ്പം ഈ ഒരു ഇൻ്റർവ്യൂ ലക്ഷ്മിയെ നാളെ ഒരു മാപ്പ് സാക്ഷിയാക്കി മാറ്റാനായിട്ട് ഉപകരിക്കും എന്ന് മാത്രമേ ആ ഇൻ്റർവ്യൂ കൊണ്ട് ഗുണമാകത്തുള്ളൂ. ലക്ഷ്മി ആ ഇൻ്റർവ്യൂവിൽ പല സംശയങ്ങളും ഇതുവരെ തോന്നാത്ത പല കാര്യങ്ങളും പ്രേക്ഷകർക്ക് അങ്ങോട്ട് ഇട്ടു കൊടുക്കുകയാണ് ചെയ്തത്. ഒരുപക്ഷെ ആ ഇൻ്റർവ്യൂ കൊടുത്തില്ലായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നമില്ലായിരുന്നു. ഇനി അവിടെ മറ്റൊരു കാര്യം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അച്ഛൻ്റെയും അമ്മയുടെയും കാര്യം പറയുന്നത്. ആ അച്ഛൻ്റെയും അമ്മയ്ക്കും അവർക്ക് അറിയാനുള്ള അവകാശമുണ്ട് തങ്ങളുടെ മകനും കൊച്ചുമകളും എങ്ങനെ മരണപ്പെട്ടുവെന്ന്. അപ്പം ഇത്രയൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ കൂടി തെളിവുകൾ പലരും നിരത്തുമ്പോൾ, കലാഭവൻ സോബി മാത്രമല്ല മറ്റു പലരും ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ലക്ഷ്മിക്ക് ഒരു സ്റ്റേണായിട്ട് നിന്ന് എനിക്കറിയണം ഇതിൻ്റെ സത്യം, എൻ്റെ ഭർത്താവിൻ്റെ മരണത്തിൻ്റെ സത്യം എനിക്കറിയണം എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരിയുടെ ഒരു നിലപാടല്ലേ? എനിക്ക് അവിടെ ഒരു സംശയം തോന്നിയത്. പിന്നെ നമുക്ക് ലക്ഷ്മിയോടൊന്ന് നമുക്കൊരു സഹതാപം തോന്നുന്ന ഒരു ഫാക്ടർ ആരൊക്കെയോ കമൻറ്റിൽ കുറിച്ചിട്ട കാര്യമാണ്. ഒരു പക്ഷേ ഭർത്താവിന് ഈ സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധമുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹം മരിച്ചു കഴിഞ്ഞു. മരിച്ചു പോയ അദ്ദേഹത്തിൻ്റെ ഒരു പേരുദോഷം ഇനി വരണ്ട എന്ന് ലക്ഷ്മി മനസ്സുകൊണ്ട് കരുതുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ലക്ഷ്മി പലയിടവും സൈലൻ്റ് ആവുന്നതെന്ന്. ഓക്കെ, സൈലൻ്റ് ആവാം. പക്ഷേ അവിടെയും വരുന്ന ഒരുപാട് പക്ഷേ വരുന്നുണ്ട്. ഈ മൊബൈൽ ഫോണിൽ തന്നെ ഒരു കാര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും ആ മൊബൈൽ ഫോണൊക്കെ തിരിച്ച് മേടിക്കേണ്ടതായിരുന്നു ലക്ഷ്മി ആ സമയത്ത് തന്നെ. മാത്രമല്ല, ഒരാൾ മരണപ്പെട്ടു പോയോ അല്ലെന്നുണ്ടെങ്കിൽ പിരിഞ്ഞു പോവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ബന്ധങ്ങളിൽ ഒരു 7 മാസം അല്ലെങ്കിൽ ഒരു 7 മാസത്തിനകം ആ ഒരു ട്രോമ അല്ലെങ്കിൽ ആ പെയിനിൽ ഒരിക്കലും ആ പെയിൻ ഇല്ലാണ്ടാവില്ല. പക്ഷെ ആ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സ്റ്റേജിൽ നിന്ന് പുറത്ത് സാധാരണ മനുഷ്യൻ്റെ സൈക്കോളജി പ്രകാരം പുറത്ത് കടക്കും. പിന്നെയും അത് എക്സ്റ്റെൻഡ് ചെയ്യുവാണെങ്കിൽ കൂടി പോയാൽ ഒരു 2-2.5 വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യും. അല്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തി പൂർണ്ണമായിട്ടും ഭ്രാന്തായിട്ട് മാറും, അബ്നോർമൽ സ്റ്റേജിലോട്ട് മാറും. അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ അടച്ചിട്ട മുറിയിലോട്ടോ ആൾക്കാർ പോകും. അതല്ലാതെ ഒരു നോർമൽ ലൈഫ് ജീവിക്കുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, സ്വന്തമായിട്ട് സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാർ ചിന്തിക്കേണ്ട പോലെ ചിന്തിക്കേണ്ട സമയമായി കഴിഞ്ഞു. പക്ഷേ ഈ ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞപ്പോൾ ഇനി എന്നോടാരും ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട കാര്യമില്ല, എനിക്ക് നഷ്ടമാണ്, എനിക്കാണ് നഷ്ടം, നിങ്ങൾക്കാർക്കുമല്ല നഷ്ടം, എൻ്റെ ഭർത്താവ്, എൻ്റെ കുഞ്ഞ്, എനിക്കാണ് നഷ്ടമുണ്ടായത്, ഞാനാണ് സഹിക്കുന്നത്, നിങ്ങളാരും അതിനെക്കുറിച്ച് വറീഡാവണ്ട എന്ന് സമൂഹത്തിനോട് പറയുന്ന ഒരു ഫീലാണ് ആ ഇൻ്റർവ്യൂ ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ഇൻ്റർവ്യൂ രണ്ടോ മൂന്നോ വട്ടം കണ്ട വ്യക്തിയാണ് ഞാൻ. പലപ്പോഴും ആദ്യമേ കണ്ടു കഴിയുമ്പോൾ പിന്നെ കമൻറ്റ് വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ മനുഷ്യൻ്റെ മനസ്സിനെ എന്ത് ചെയ്യും, ഡൈവേർട്ട് ചെയ്യും. ഒരു കള്ളം തന്നെ 10 വട്ടം പറയുമ്പോൾ നമ്മൾ ആ കള്ളം കുറച്ച് നാളത്തേക്ക് വിശ്വസിക്കും. പണ്ടെപ്പോഴ് ഒരു 2-3 കൊല്ലം മുൻപ് എന്നോടൊരു ആൾ പറഞ്ഞതാണ്, ഒരു കള്ളനും തൊണ്ടി മുതലില്ലാതെ കള്ളം ചെയ്തുവെന്ന് അംഗീകരിക്കത്തില്ല. അപ്പോൾ ഈ തൊണ്ടി മുതൽ കണ്ടെത്തേണ്ടത് ആരുടെ ആവശ്യമാണ്? ഒന്ന് പോലീസിൻ്റെ ആവശ്യവും, രണ്ട് ആരോപണം ആരാണോ ഉന്നയിക്കുന്നത് അവരുടെ ഉത്തരവാദിത്വമാണ് തൊണ്ടി മുതൽ കണ്ടെത്തുക എന്നുള്ളത്. തൊണ്ടി മുതലില്ലാതെ, അത് പറഞ്ഞ കാര്യം സത്യമാണ്. കാര്യം തൊണ്ടി മുതലില്ലാതെ ഇന്ന് ഈ ലോകത്ത് ഒരു കള്ളനും ചെയ്ത കള്ളം സമ്മതിച്ച ചരിത്രമില്ല.